ചൂസ് ചെയ്യുന്നത് ജിത്തു എനിക്ക് ഇരുപത്തഞ്ച് ദിവസം എട്ട് പാട്ടുമാണ് ചെയ്യാനുള്ള ഡെഡ് ലൈൻ എന്നത് അപ്പം നമ്മൾ രണ്ട് ദിവസത്തിലൊരു ഒരു പാട്ട് ചെയ്യുക അങ്ങനെയാണ് നമ്മളിരിക്കുന്നത് ജിത്തു ഡെയിലി വരും ഞാൻ ഞാനകത്തിരുന്ന് ചെയ്യും ജിത്ത് പുറത്തുനിന്നെങ്കിൽ ബുക്ക് വായിച്ചിരിക്കും അപ്പോൾ ഒരു ട്യൂൺ ഐഡിയ ഒക്കെ ആയിട്ട് വരും വിനായക് എന്താന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ആ ഒരു കോമ്പിനേഷൻ പിടിച്ചതുകൊണ്ട് വേറെ പോയിൽ വരെ നമ്മൾ വിനായകനായിട്ട് ഓൾറെഡി വർക്കായിട്ടുള്ളൊരു കോമ്പിനേഷനായിട്ട് തോന്നി പിന്നെ നമുക്ക് മൂന്ന് പേർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ച് ഈസിയാണ് അപ്പം അതുകൊണ്ടാണ് വിനായകിതിൽ എല്ലാ പാട്ടും എഴുതിയിരിക്കുന്നത് വോക്കൽസ് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഓരോ പാട്ടിൻ്റെ ക്യാരക്ടർ ഈ പറഞ്ഞ പോലെ രോമാഞ്ചത്തിൽ ചെയ്ത പോലത്തെ ട്രാക്ക് സെറ്റായി ഇതിലിരിക്കുന്ന അപ്പം ഇതിലെല്ലാം പുതിയ പുതിയ വോയ്സ് ട്രൈ ചെയ്യണമെന്നുണ്ട് പിന്നെ ലീസ്റ്റ് ആയിട്ട് ഞാൻ കുറവ് പാടിയിരിക്കുന്ന ആൽബം കൂടെ ഞാൻ അധികം പാടിയിട്ടില്ലേ പാട്ട് ആൽബത്തില് പിന്നെ പാൽ ഡബ്ബിലോട്ടൊക്കെ പോകുന്നത് നമ്മൾ ഓരോ സോങ്ങിന്റെ വൈബ് അനുസരിച്ചിട്ട് നമ്മൾ രണ്ടുപേര് ഇരുന്ന ഓരോ ആൾക്കാർക്കപ്പം ഒരു വൈറ്റ് ബോർഡ് ഉണ്ടായിരുന്നു അതിൻ്റെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ എഴുതി വെക്കും ആരൊക്കെ ട്രൈ ചെയ്യാം ബാസി ബാസിനെ കൊണ്ട് ചാട പഠിപ്പിക്കണമെന്ന് എനിക്ക് എന്തുവാ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ബാസിയുടെ ചാട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട് മഞ്ഞുമല്ല് എന്താ വേടനായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ഇപ്പം ഇതിൽ നോക്കുമ്പോൾ ഡാപ്സി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പൊ ഇവരൊക്കെ ഇവരോടൊപ്പം ഒക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള മ്യൂസിക് ഡയറക്ടർ ഉണ്ടായ ഒരു ചേഞ്ച് എന്താണ് ഈ ഇൻഡിപെൻഡന്റ് കുറെ ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ അപ്പം എല്ലാവരെയും ഈ വോയിസ് തപ്പി പോകുമ്പോൾ ആക്ച്വലി കുറെ ആൾക്കാർ നമ്മളിടയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് മനസ്സിലായി ഇപ്പൊ ഡാപ്സി ആണെങ്കിലും ഡാപ്സിയുടെ ഒക്കെ പോലത്തെ ഒരു വോയിസ് ക്യാരക്ടർ ആക്ച്വലി ഭയങ്കര റയറാണ് നമുക്ക് കേൾക്കുന്ന അങ്ങനത്തെ സൗണ്ടും പരിപാടികളും അതാണ് കൂടുതലും ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റിനെയാണ് ഇതിനകത്ത് ഫീച്ചർ ഞാൻ നോക്കിയിരിക്കുന്നത് കൂടുതലും സ്ഥിരമായിട്ട് പാടുന്ന ആൾക്കാരെക്കാളും തപ്പിയെടുത്ത് ബാസി ഇതേപോലെ പടത്തിൽ പാടണം എന്ന് ചോദിച്ച് ഇതിന് മുന്നേ ചോദിച്ച് അവസരം മേടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇതില് ബാസി പറഞ്ഞു എനിക്ക് അവന്റെ ജാടം ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചോദിക്കില്ല എന്റെ ആവശ്യാണ് ബാസി പാടണമെന്നുള്ളത് കാരണം ആ വോയിസ് അല്ലാണ്ട് എനിക്ക് വേറൊരു സൗണ്ട് വരുന്നില്ല ജാടപ്പാട്ടിന് അപ്പൊ അങ്ങനെ ഞാൻ ബാസിക്ക് ചുമ്മാ ട്രാക്ക് അയച്ചു കൊടുക്കലും ബാസിപ്പം അങ്ങ് പാടിപ്പിച്ചു അത്രേ ഉള്ളൂ തുടർന്നും ഉറപ്പായിട്ടും പാടിപ്പിക്കുന്നു